Hello guys, welcome back to my channel. ഇതെന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇത് ഫുള്ള് ഇതാ ഇതുപോലത്തെ അയ്യോ ഇതുപോലത്തെ ട്രയാങ്കിളാണ്. ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ വീടിൻ്റെ ഒരു ഫുൾ വാളിൽ ഫുള്ള് ഇതുപോലത്തെ ട്രയാങ്കിൾസ് ഉണ്ടാക്കി ഞാൻ ഉള്ളൊട്ടിച്ചിട്ട് ഒരു മേക്ക് ഓവർ എടുത്തായിരുന്നു. അതുപോലെ വേറൊരു വാളിലും ഞാൻ ഇതുപോലെ ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. ദാ ഈ ചാക്ക് നിറയെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അപ്പോൾ നമുക്ക് വീഡിയോ പോകാം. പിന്നെ അതിന് മുമ്പ് ഈ മറ്റേ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോ കേട്ടോ. ആദ്യം നമുക്ക് ഈ triangle എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പോലെ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഒരു പെർഫെക്റ്റ് triangle കിട്ടും. ഈ വാളാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിനായിട്ട് ആദ്യം എന്താ വേണ്ടേ? ആ ന്യൂസ് paper. ഇതുപോലെ ഇതുപോലെ ഒരു ന്യൂസ് paper വേണം. പിന്നെ ഇതാ ഒരു പശ വേണം. ഇനി ഇതാദ്യം ഈ ന്യൂസ് paper ഈ വാളിൽ ഒട്ടിച്ചു കൊടുക്കാം. അത് എന്തിനാന്ന് വെച്ചാൽ ഈ triangle നല്ലപോലെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ന്യൂസ് paper ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ട്രയാങ്കിൾസ് ഒട്ടിച്ചു കൊടുക്കേണ്ട ഭാഗത്ത് ഫുള്ള് ഈ ന്യൂസ് paper ഒട്ടിക്കാം. ഒട്ടിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇനി ഓരോന്നോരോന്നായിട്ട് ട്രയാങ്കിൾസ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഒട്ടിച്ച് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.